ആ കണ്ട.
How do you touch me? How do you touch?
അനുമോളെ evict ചെയ്ത് വിടുക, അല്ലെങ്കിൽ അനുമോളെ എല്ലാ മാസവും എല്ലാ ആഴ്ചയിലും നോമിനേഷൻ ചെയ്തില്ലെങ്കിൽ ഞാൻ ഈ ഷോയിൽ നിന്ന് ക്വിറ്റ് ചെയ്ത് പോയിക്കോളാം എന്ന് ഞാൻ ക്യാമറയുടെ മുമ്പിൽ പറഞ്ഞായിരുന്നു. അതിനുവേണ്ടി
നിവിൻ ക്വിറ്റ് ചെയ്യുകയാണെന്ന് ക്യാമറയുടെ മുന്നിൽ പറഞ്ഞതോടെ ബിഗ് ബോസ് വാതിൽ തുറന്നു കൊടുത്തിരിക്കുകയാണ്, ഇറങ്ങി പോടാന്ന്. അപ്പോഴാണ് ഞാൻ വേറൊരു കാര്യം ചിന്തിച്ചത്. എല്ലാ ആഴ്ചയിലും വന്നിട്ട് രേണുസുധി കള്ളക്കരച്ചിലും ഇറങ്ങി എന്റെ രൂപ എന്റെ കിച്ചു എന്റെ സുധിയാട്ടാന്ന് പറഞ്ഞുകൊണ്ട് കരഞ്ഞ് കരഞ്ഞ് മോങ്ങി അഭിനയിച്ചിട്ട് എനിക്ക് പുറത്തു പോകണമെന്ന് പറയും. എനിക്ക് എന്നോട്ട് നിൽക്കാൻ പറ്റത്തില്ല, എന്റെ തലയിൽ മൊത്തം പെന്നാണ്, ഞാൻ കാരണം ഇവിടെ എല്ലാവർക്കും പ്രശ്നമാകും എന്നൊക്കെ നല്ല സെന്റിമെന്റ് സാധനം ഇറക്കി കരഞ്ഞ് പറഞ്ഞിട്ടും ബിഗ് ബോസ് എന്ത് പട്ടി എന്ന് പോലും കേൾക്കുന്നില്ല. സത്യം മൈൻഡ് പോലും ചെയ്യുന്നില്ല. അവൾക്ക് പോകണമെന്ന് പറഞ്ഞിട്ട് ഏതെങ്കിലും ഒരു വാതിലെങ്കിലും തുറന്നു കൊടുത്തിട്ട് ഇറങ്ങി പോകാൻ പോലും സമ്മതിക്കുന്നില്ല ബിഗ് ബോസ്. പക്ഷേ നിവിൻ വന്നിട്ട് സ്പോട്ടിൽ പറഞ്ഞു, ആ സ്പോട്ടിൽ തന്നെ വാതിലും തുറന്നു കൊടുത്ത് നീ ഇറങ്ങി പോടാന്ന് പറഞ്ഞു വിട്ടിരിക്കുകയും ചെയ്യുന്നു. സത്യം പറഞ്ഞാൽ എനിക്കൊന്നും പിടികിട്ടുന്നില്ല. ഏഴിന്റെ പണിയെന്ന് പറഞ്ഞിട്ട് ഇതെന്തൊക്കെയോ പോലെ എനിക്ക് എവിടേക്കോ ഫീൽ ചെയ്യുന്നുണ്ട്. ബിഗ് ബോസ് എന്നെ ഇങ്ങനെയൊക്കെ ചെയ്യാൻ തുടങ്ങിയ എനിക്കറിയില്ല. ഒരാൾക്കൊരു നിയമം, മറ്റൊരാൾക്ക് വേറെ നിയമം. എന്ത് നിയമം ഇത്? രേണു വന്നിട്ട് കരഞ്ഞ് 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 മോങ്ങി മോങ്ങി എനിക്ക് പുറത്തു പോകണമെന്ന് പറയുമ്പോൾ ബിഗ് ബോസ് മൈൻഡ് ചെയ്യില്ല. നിവിൻ വന്നിട്ട് ഒറ്റ ഡയലോഗ് അടിച്ചുള്ള അതിനുമ്പ് വാതിലും തുറന്നു കൊടുത്ത് ഇറങ്ങി പോടാന്ന്. എനിക്കറിയില്ല ഇതിന്റെ പിന്നിൽ ഇനി അവനെ വല്ല ഡാർക്ക് റൂമില വൈറ്റ് റൂമില കൊണ്ട് ഇരുത്തിയിട്ടുണ്ടോന്നും അറിയാൻ പാടില്ല. എന്തായാലും ലാലേട്ടന്റെ എപ്പിസോഡിൽ വരുമ്പോൾ കറക്റ്റായിട്ട് കുറച്ച് കാര്യങ്ങളൂടെയൊക്കെ അറിയാൻ പറ്റും. പിന്നെ വേറൊരു കേസ്, നിവിൻ ആ കാണിച്ചിട്ടുള്ളതും ബോറ് പരിപാടി തന്നെയാണ്. നിനക്കൊക്കെ ഉളുപ്പില്ലേടെ? നിനക്ക് പറ്റില്ലെങ്കിൽ നീ എന്തിനാണ് ഈ ഹൗസിന്റെ അകത്തോട്ട് വന്നിട്ടുള്ള? വേറെ വരാൻ താല്പര്യമുള്ള, വരാൻ ആഗ്രഹിച്ച ഒരുപാട് പേരുണ്ട്. അവരുടെയൊക്കെ അവസരങ്ങളല്ലേ നിന്നെയൊക്കെ പോലുള്ള ഷൊണ്ണാൾ കൊണ്ട് കളഞ്ഞിട്ടുള്ള. എന്തേടെ കാണിക്കുന്നത്? ദയവ് ചെയ്തിട്ട് നിനക്കൊന്നും അതിൻ്റെ അകത്ത് നിൽക്കാൻ പറ്റില്ല. അവിടെ ഇത്രയും പ്രശ്നങ്ങളുണ്ടായാലും അതെല്ലാം ഫേസ് ചെയ്ത് നിൽക്കാൻ പറ്റില്ലെങ്കിൽ കളഞ്ഞിട്ട് പോവുക. വരരുത്, ഇങ്ങനത്തെ ഷോയിൽ വരരുത്. ഇത് ബിഗ് ബോസ് ആണ്. അവിടെ ഇങ്ങനത്തെ പല കോപ്രായങ്ങളും കാര്യങ്ങളൊക്കെ നടക്കും. അതെല്ലാം തിരിച്ചറിഞ്ഞിട്ട് വേണം അങ്ങോട്ട് കെട്ടി എഴുന്നള്ളാൻ. അല്ലാണ്ട് അവിടെ വന്നിട്ട് ആരെങ്കിലും പ്രൊവോക്ക് ചെയ്തെന്ന് വെച്ചിട്ട് എനിക്ക് പോകണമെന്ന് പറഞ്ഞുകൊണ്ട് കരഞ്ഞു മിഴിച്ച് അല്ലെങ്കിൽ ഷോയും കാണിച്ച് എന്റെ ഈഗോ ഹർട്ട് ചെയ്തെന്ന് പറഞ്ഞുകൊണ്ട് നിൽക്കാനാണെങ്കിൽ അങ്ങോട്ട് കെട്ടി എഴുന്നള്ളി പോകരുത്. എനിക്ക് എല്ലാവരുടെ അടുത്തും കൂടി പറയാനുള്ളതാണ്. സത്യം പറഞ്ഞാൽ ഈ സീസണിൽ കുറെ ചപ്പ് ചവറുകളുണ്ട്. അനുമോളും ഗിസേലും കൂടി തുടങ്ങിയ ഒരു ഫൈറ്റിൽ ചെന്ന് നിന്നത് അവസാനം നിവിൻ ക്വിറ്റ് ചെയ്ത് പോവുകയാണ്. അവിടെ വേറെ കമ്മ്യൂണിറ്റിയുടെ ബേസിലുള്ള ഇഷ്യൂസും നടന്നിട്ടുണ്ട്. എല്ലാം നമുക്ക് നോക്കാം. സത്യം പറഞ്ഞാൽ എന്തുവാടെ നടക്കുന്ന? അനുമോള് കാണിച്ചിട്ടുള്ളതും പോക്കൃത്തനം, ഗിസൈൽ കാണിച്ചിട്ടുള്ളതും പോക്കൃത്തനം. അതായത് അനുമോള് ഗിസൈലിന്റെ ചുണ്ടില് ഇരുന്ന ലിപ്സ്റ്റിക്ക് ടിഷ്യൂ പേപ്പർ എങ്ങാണ്ട് വെച്ചിട്ട് തുടച്ചെടുക്കാൻ ശ്രമിച്ചു. ഈ തുടച്ചെടുക്കാൻ ശ്രമിച്ചതിന്റെ റീസൺ വേറൊന്നുമല്ല, ഈ ഗിസൈൽ അത്ര വെടിപ്പല്ല. വെടിപ്പല്ലെന്ന് വെച്ച് കഴിഞ്ഞാൽ ബിഗ് ബോസ് ഒരു 100-ക്ക് 110 വാണിംഗ് കൊടുത്തിട്ടുണ്ട്, മേലാൽ ഈ സാധനങ്ങളൊന്നും എടുത്ത് യൂസ് ചെയ്യരുതെന്ന്. എത്ര ബിഗ് ബോസ് വാണിംഗ് കൊടുത്താലും കേൾക്കാതെ ഗിസയിലാണെങ്കിൽ അവിടെ ഇരിക്കുന്ന ലിപ്സ്റ്റിക്ക് അതും ഇതുമൊക്കെ എടുത്ത് തേച്ചോണ്ട് നിൽക്കും. അങ്ങനെ അത് ടെസ്റ്റ് ചെയ്യാൻ വേണ്ടിയിട്ട് അനുമോളാണെങ്കിൽ ടിഷ്യൂ പേപ്പർ എടുത്ത് ജിസേലിന്റെ ചുണ്ടിൽ ഉരയ്ക്കാനായിട്ട് ഓടി അങ്ങോട്ട് ഇടിച്ചു കയറി പോയിട്ടുണ്ട്. ഒരാളുടെ കൺസേൺ ഇല്ലാതെ അവരുടെ ദേഹത്ത് തൊടുന്നത് തെറ്റ് തന്നെയാണ്. അനുമോള് ചെയ്തിട്ടുള്ളത് തെറ്റാണ്. എന്നാൽ അനുമോൾ ഇങ്ങനെ പോയപ്പോ പിടിച്ച് ഒറ്റ തള്ളു ഗിസൈൽ.
അവളും ചെയ്തത് തെറ്റാണ്, രണ്ടുപേരും ചെയ്തിട്ടുള്ള തെറ്റാണ്. നിങ്ങളൊക്കെ എന്തിനാണ് അതിൻ്റെ അത് വന്നത് എനിക്ക് അറിയാൻ പാടില്ല. പിന്നെ വേറൊരു കേസ്, ഗിസേലിന്റെ ഭാഗത്ത് കുറച്ചുകൂടി ന്യായമുണ്ട്. ന്യായമുണ്ടെന്ന് എന്താണ് പറയാൻ ഉദ്ദേശിച്ചതെന്ന് വെച്ച് കഴിഞ്ഞാൽ, ഇപ്പൊ എന്റെ നേർക്കായാലും ഒരാൾ ടക്കനെ കയറി വന്നു കഴിഞ്ഞാൽ ഞാനും പിടിച്ച് തള്ളും. പക്ഷെ അവിടെ വേറൊരു മിസ്റ്റേക്ക് ഗിസേലിന്റെ ഭാഗത്തുണ്ട്. ബിഗ് ബോസ് പോലും വാൺ ചെയ്തിട്ട് ആ ലിപ്സ്റ്റിക്കും കാര്യങ്ങളും ഉപയോഗിക്കുന്നത് നിർത്തുന്നില്ല. ബിഗ് ബോസിന്റെ റൂളിനെ തന്നെ മറികടന്നുകൊണ്ടാണ് ഗിസേൽ അവിടെ നിന്ന് ഗെയിം കളിക്കുന്നത്. അതുകൊണ്ട് മൊത്തത്തിലെല്ലാ കഞ്ഞി പരിപാടികൾ തന്നെയാണ്, എല്ലാം ഒന്നിനൊന്നിനും മെച്ചം. ഏതെടുത്താലും 10 രൂപ എന്ന് പറയത്തില്ല, അതുപോലെ തന്നെയാണ് അവസ്ഥ, അതുപോലെ തന്നെയാണ് അവസ്ഥ. നല്ല നല്ല ഒന്നാം തരം, എന്നെ കൊണ്ടൊന്നും പറയിപ്പിക്കരുത്. എന്തായാലും നിങ്ങൾ രണ്ടുപേരും തുടങ്ങിയ അടിയിൽ ഒരാൾ പുറത്തായിരിക്കുകയാണ് സുഹൃത്തുക്കളെ. അത് പുറത്ത് പോയോ ഇല്ലയോ എന്ന് 2 ദിവസത്തിൽ തന്നെ അറിയാൻ പറ്റും, പറയാൻ പറ്റത്തില്ല. ചിലപ്പോൾ ഇപ്പുറത്തുകൂടി കയറ്റി അപ്പുറത്തുകൊണ്ട് ബിഗ് ബോസ് ഡാർക്ക് റൂമിൽ ഇരുത്തും. ഇനി ബിഗ് ബോസിനെ നേരത്തെ ഇവൻ കൺഫെഷൻ റൂമിൽ വിളിച്ചിട്ട് ഡേയ് ഇങ്ങനെ നമുക്കൊരു പ്രാങ്ക് അടിക്കുക, 2 ദിവസം നീ മാറി നിൽക്കണമെന്ന് പറഞ്ഞുകൊണ്ട് കാണിച്ച പരിപാടിയാണെന്നും അറിയത്തില്ല. അതുകൊണ്ട് അതിന് വേണ്ടിയിട്ട് ഇവൻ അതിന്റെ ഇടയിൽ കയറി ഒരു വിഷയം ഉണ്ടാക്കിയിട്ടുള്ള പരിപാടി കാണിച്ചതാണെന്നും അറിയില്ല. 2 ദിവസത്തിൽ തന്നെ അറിയാൻ പറ്റും എന്താണ് ഇതിന്റെ സത്യാവസ്ഥയെന്ന്. എന്തായാലും നമുക്ക് ലൈവിൽ നടന്നിട്ടുള്ള അടിയും വഴക്കും കഞ്ഞി പരിപാടികളും കാണാം.
Kajal.
Kajal, I'm not using Rena's, but anyways. Anyways.
Anyways.
Anyways.
കാണിച്ചു തരാം.
Anyways.
അടുത്ത്
ഞങ്ങൾക്ക് ഇഷ്ടമുള്ള പോലെ ചെയ്യാൻ പറ്റും.
കാണിച്ചു താ, കാണിച്ചു താ, കാണിച്ചു താ.
Because we are സർവാധിപ.
ഏ ഏ ഏ
ഇവിടെ അനുമോൾ കാണിച്ചിട്ടുള്ളത് മലയാള ഭാഷയിൽ പറഞ്ഞു കഴിഞ്ഞാൽ തന്തയില്ലാത്ത പരിപാടി എന്ന് പറയും. ഒരാളുടെ കൺസെന്റ് ഇല്ലാതെ നേരെ അവളുടെ വായിക്കാത്ത കയറി ഇടിച്ച് മറ്റേ ടിഷ്യൂ പേപ്പർ വെച്ച് തുടച്ചെടുക്കുന്ന നല്ല പരിപാടിയൊന്നുമല്ല. അനുമോളെ നീ ചെയ്തത് തപ്പ്, മോശമാണ് എന്നിട്ട് സോറി പറഞ്ഞിട്ടുണ്ട്. ഈ നാറിയ പരിപാടികളെല്ലാം കാണിച്ചിട്ട് അവസാനം സോറി പറഞ്ഞ് മെഴുകലുണ്ട്. അത് എല്ലാവരുടെയും ഒരു സ്ഥിരം പരിപാടിയായിട്ട് എടുത്തു വച്ചിട്ടുമുണ്ട്. എന്തിനാ അനുമോളെ, നിനക്ക് കുറച്ച് നിലയും വിലയുണ്ട്, കുറച്ച് പ്രേക്ഷകരുടെ സപ്പോർട്ട് കൂടുതലാണ്, അത് കളയരുത്. ഒന്നാമതെ കരച്ചിലോളി എന്നുള്ള ഒരു പേരുമുണ്ട്. അത് ഒരുവിധം ഒന്ന് മാറി വരുമ്പോഴാണ് ഇതുപോലത്തെ കൂറ പരിപാടികൾ കാണിക്കുന്നത്. ദയവേദിട്ട് നിനക്ക് ഞാൻ വോട്ട് ചെയ്തിട്ടുണ്ട്, നാറിയ പരിപാടി കാണിക്കരുത്, കാണിക്കരുത്. എനിക്കതേ പറയാനുള്ളൂ. ഞാൻ ഇടയ്ക്കൊക്കെ വോട്ട് ചെയ്യാറുണ്ട്, നിനക്ക് വോട്ട് ചെയ്യാറുണ്ട്, ഷാനവാസിന് വോട്ട് ചെയ്യാറുണ്ട്, പിന്നെ വേറെ ആർക്കൊക്കെ ഞാൻ വോട്ട് ചെയ്തിട്ടുണ്ട്. എല്ലാവർക്കൊക്കെ മാറി മാറി പങ്കിട്ട് തരാറുണ്ട് വോട്ട്. അതുകൊണ്ട് ദയവ് ചെയ്തിട്ട് ഈ ഊള പരിപാടി കാണിക്കരുത്. കാണിച്ചിട്ടുള്ളതേ പോക്കരുതനം. അതിനുശേഷം മറ്റവള് കാണിച്ച സൂപ്പർ പരിപാടി. ആ തള്ളല് ഇവള് പോയി എവിടെയെങ്കിലും ഇടിച്ച് ഒട്ടിയിരുന്ന് പറന്തല അടിച്ചിരുന്നെങ്കിൽ പിന്നെ എന്തായിരിക്കും എന്ന അവസ്ഥ. എല്ലാം കൊള്ളാടെ. ഇതൊക്കെ എവിടെ നിന്ന് വന്നതെന്നാണ് ഞാൻ ആലോചിക്കുന്നത്. ബിഗ് ബോസിന് കുറച്ച് വിവരം ബോധമുള്ള ആൾക്കാരൊന്നും കിട്ടിയില്ലേ?
How do you touch me?
ഗിസേലിന്റെ തള്ളിൽ പറക്കണം അനുമോള്, മറ്റേ റോക്കറ്റ് വിട്ടതുപോലെ പറന്നു പോണ്. ഗിസേൽ ഒറ്റ തള്ളു കൊടുത്തുള്ളൂ. ഇവളെ എനിക്കൊന്ന് പഞ്ച് കരോട്ടെ എന്നോണ്, കുംഫു കരോട്ടെ അല്ലാണോ ആ പഞ്ച് കൊടുത്ത് തെറിച്ചു പോണ് അനുമോള്. ഇപ്പൊ ഈ പറന്തല അടിച്ചിരുന്നെങ്കിൽ ആര് സമാനം പറയും? നിന്റെയൊക്കെ ഈ തുടപ്പും ഇടുപ്പും തള്ളലും ഒക്കെ ആയിട്ട് രണ്ടും പോക്കർ തന്നെയാണ് കാണിച്ചിട്ടുള്ളത്. എന്നാൽ ബിഗ് ബോസ് നല്ല ഒന്നാം തരം വാണിംഗും കൊടുത്തിട്ടുണ്ട്. ലാലേട്ടൻ വരുന്ന ദിവസം പിടിച്ച് എല്ലാത്തിനും അണ്ണാക്കി തരുമെന്നുള്ള സെറ്റപ്പിൽ നല്ല പോലെ സംസാരിച്ച് വയ്ക്കുന്നുണ്ട്. ഈ വിഷയം ചെറുതായിട്ട് തള്ളിക്കളയത്തില്ല, നല്ല രീതിയിൽ ചർച്ച ചെയ്യുമെന്നുള്ള ഒരു കാര്യം തന്നെയാണ് ബിഗ് ബോസ് പറഞ്ഞു വെക്കുന്നത്. ഇതിനെ രണ്ടിനെയും കൂടി കൺഫെഷൻ റൂമിൽ വിളിച്ചിട്ടുണ്ടായിരുന്നു. അവിടെയും വന്നിരുന്ന അടി, രണ്ടും കൂടി മാറി മാറി അടി. രണ്ടു നോക്കാം.
ഉണ്ടല്ലോ, അതുകൊണ്ട് ഞാനും ഇവിടെ ഉണ്ട്. ബിഗ് ബോസ് കണ്ട് അതുകൊണ്ട് എന്നെയും കോൺസിക്വൻസസ് പറയുന്നുണ്ടല്ലോ. നിങ്ങൾ രണ്ടുപേരുടെ മിസ്റ്റേക്ക് ആണ് ബിഗ് ബോസ് പറയുന്നുണ്ട്.
But you touch me first. നീ ആദ്യമായിട്ട് എന്നെ ടച്ച് ചെയ്ത് അത് പറ്റത്തില്ല. നീ ടച്ച് ചെയ്ത് ഞാനും കൊന്തും.
ആയിക്കോട്ടെ, അത് ഞാൻ സോറി പറഞ്ഞല്ലോ.
അല്ല, നീ എന്നോട് സോറി പറഞ്ഞില്ല, ഇപ്പം പറയുവാണ്.
ആ പറയുവാ, ബിഗ് ബോസ് വിളിക്കുമ്പോ സോറി പറയാനാണ് ഞാൻ.
ബിഗ് ബോസ് അല്ല, അങ്ങനെയല്ല.
എല്ലാ പോക്കൃത്തനം കാണിച്ചിട്ട് ഒരു ചോറയും കൊണ്ട് ഇറങ്ങിക്കോളും. ഇതെല്ലാത്തിന്റെ സ്ഥിരം പരിപാടി തന്നെ. എന്റെ പൊന്നനുമോളെ ഉള്ള വില കളയല്ലേ. ഗിസൈലിന്റെ അടുത്തും അത് തന്നെയാണ് പറയുന്നത്. ഞാൻ ഗിസൈലിന് വോട്ട് ചെയ്തിട്ടുണ്ട് കേട്ടോ, ഇല്ലെന്ന് പറയുന്നില്ല. അതുകൊണ്ട് ഉള്ള വില കളയരുത്. ഉള്ള വില കളഞ്ഞ് നാറി പരിപാടി കാണിക്കരുത്. എനിക്കതേ പറയാനുള്ളൂ. കുറച്ചൊക്കെ ഒരു ക്വാളിറ്റി ഉണ്ടെന്നാണ് ഞാൻ വിചാരിക്കുന്നത്. കുറച്ച് പൊട്ടിക്കരയുന്നുണ്ടെങ്കിലും ജെന്യൂൻ ക്യാരക്ടർ എന്നുള്ളൊരു തോട്ട് എനിക്കുണ്ട്. അത് നശിപ്പിക്കരുത് ഇതുപോലത്തെ ഊള പരിപാടികൾ കാണിച്ചിട്ട്. അവൾ എന്ത് ക്രീമോ എന്ത് തേങ്ങ ഇടട്ട്, പരാതി ഉണ്ടെങ്കിൽ ബിഗ് ബോസിന്റെ അടുത്ത് പറ, അല്ലെങ്കിൽ ലാലേട്ടന്റെ അടുത്ത് പറ. അല്ലാണ്ട് അവളെ ചുണ്ടിന്റെ അകത്ത് പോയി ഉരച്ചെടുക്കുകയല്ല ചെയ്യേണ്ടത്. പിന്നെ അവൾ ചെയ്തിട്ടുള്ളതും തെറ്റ് തന്നെയാണ്. അതായത് ബിഗ് ബോസിന്റെ നിയമം വരെ ലംഘിച്ചുകൊണ്ട് ലിപ്സ്റ്റിക് അത് ഇത് ഇടുന്നുണ്ടെങ്കിൽ തെറ്റ് തന്നെയാണ്. ബിഗ് ബോസ് എത്ര വാണിംഗ് കൊടുത്തിട്ടും നന്നാവുന്നില്ല. സത്യം പറഞ്ഞാൽ പുറത്താക്കണം, അപ്പോഴേ പഠിക്കത്തുള്ളൂ. കുറച്ച് ദിവസം പിടിച്ച് പുറത്താക്കിയിട്ട് ഡാർക്ക് റൂമിലോ വൈറ്റ് റൂമിലോ കൊണ്ടിട്ടിട്ട് തിരിച്ചു കയറ്റുമ്പോൾ ചിലപ്പോൾ കുറച്ചൊക്കെ പഠിക്കുമായിരിക്കും. അല്ലെങ്കിൽ നല്ല പണിഷ്മെന്റ് കൊടുക്കണം. എന്തെങ്കിലുമൊക്കെ ബിഗ് ബോസും ചെയ്യണം. ഒന്നിനും വെറുതെ വിടല്ലേ. ഏഴിന്റെ പണിയെന്ന് പറഞ്ഞിട്ട് നല്ല പോലെ പണിയൊന്നും കൊടുക്കുന്നില്ല എന്ന് തന്നെയാണ് എനിക്ക് മനസ്സിലാക്കാൻ സാധിച്ചിരിക്കുന്നത് സുഹൃത്തുക്കളെ.
ശരിക്കും നിനക്ക് വിഷമം ഉണ്ടായിരുന്നെങ്കിൽ നീ അവിടെ എന്നെ സോറി പറയുമായിരുന്നു.
എനിക്ക് അവളുടെ മുന്നിൽ സോറി പറയേണ്ട ആവശ്യമില്ല. എനിക്ക് ബിഗ് ബോസിന്റെ മുന്നിൽ വെച്ചും പ്രേക്ഷകരുടെ മുന്നിൽ വെച്ചാണ് എനിക്ക് കാണിക്കേണ്ടത്.
ആ, അപ്പൊ നിന്റെ ഈഗോ, ഇപ്പൊ നിന്റെ ഈഗോ അല്ല. അപ്പൊ അത് പ്രേക്ഷകർക്ക് മാത്രം കാണിക്കാനാണ്.
എനിക്ക് ഇവിടെയുള്ളവരുടെ മുന്നിലല്ല. ബിഗ് ബോസ് main
അത് മാത്രം
okay, നിങ്ങൾ സോറി പറയാ, തമ്മിലടിക്കുക, എന്തെങ്കിലും ചെയ്യും, ചെളി വാരി അടി അങ്ങോട്ടും ഇങ്ങോട്ടും, ചോറയും കൂറിയും ഞാനൊന്നും പറയുന്നില്ല. പറഞ്ഞ വേറെ വല്ലതൊക്കെ ആയിപ്പോവും വായിൽ വരുന്നത്. സത്യം അത്രയ്ക്ക് എനിക്ക് ദേഷ്യം വന്നു. പിന്നെ എന്തുവാ കാണിക്കുന്നത്? എന്നാൽ ഈ രണ്ടുപേരുടെ അടിയിൽ അവസാനം ചെന്ന് നിന്നത് നിവിൻ പുറത്തേക്ക് പോയതാണ്. അതെന്തോ ഒരു നാടകമായിട്ടും തോന്നുന്നുണ്ട്. ഞാൻ നേരത്തെ പറഞ്ഞതുപോലെ രേണുസുധി എന്തുകൊണ്ട് പോണം പോണമെന്ന് പറഞ്ഞിട്ട് ബിഗ് ബോസ് പുറത്താക്കിയില്ല? അവിടെയാണ് എനിക്കൊരു ക്വസ്റ്റ്യൻ മാർക്ക് നിൽക്കുന്നത്.
main Bigg Boss
അല്ല, ബിഗ് ബോസ് ഇത് drama ആണ്, നിങ്ങളെ കാണിക്കാൻ മാത്രം ഡ്രാമ. ഇവള് സത്യത്തെ സോറി ആയിരുന്നെങ്കിൽ ഞാൻ ഇത്ര നേരം കരച്ചിട്ട് ഇവൾക്ക് എന്റെ അടുത്ത് വന്നിട്ട് അത് സോറി പറയണ്ടായിരുന്നു.
കരയുന്നത് അത് ഡ്രാമയാണെന്ന് എനിക്കറിയാം.
കണ്ട കണ്ട, ഇവളെല്ലാ ദിവസവും പറയുമ്പോ ഡ്രാമ അല്ല, ഞാൻ ഒരു ദിവസം കരഞ്ഞപ്പോ.
ഇയാൾ കരയുന്നത് ഡ്രാമയെന്ന് എനിക്കറിയാം. അതിന് മാത്രം ഞാൻ ഒന്നും ചെയ്തിട്ടില്ല. ആ.
എന്തുവാടേ രണ്ടും കൊള്ളാൻ കണക്കിന് അങ്ങോട്ടും ഇങ്ങോട്ടും. ഒന്നീ പറഞ്ഞ് സോൾവ് ചെയ്യും, അല്ലെങ്കിൽ രണ്ടും കൂടി ഇറങ്ങിപ്പോ, എന്തെങ്കിലുമൊക്കെ ചെയ്യും. എന്തുവാ ഇത് പറയുന്നത്? ചുമ്മാ വന്നതിന് കച്ചറ പരിപാടികൾ. അഞ്ചാം ക്ലാസ്സിൽ പഠിക്കുന്ന സമയത്ത് എന്റെ കൂട്ടുകാർ എപ്പോഴും പറയാറുണ്ട്, അത് പറഞ്ഞ് എന്നെ കളിയാക്കാറുണ്ട്. എന്റെ ക്ലോസ് ഫ്രണ്ടായിട്ടുള്ള ഒരുത്തൻ, അവ ഇടയ്ക്കിടയ്ക്ക് അത് പറയാറുണ്ട്. പണ്ട് അഞ്ചാം ക്ലാസ്സിൽ പഠിച്ച സമയത്ത് നമ്മൾ ഒരുമിച്ചിരിക്കുന്ന സമയത്ത് ഈ ബെഞ്ചിന്റെ നടുക്ക് വരയിടും. ഞാനാണ് ആ പരിപാടി ചെയ്യുന്നത്. ബെഞ്ചിന്റെ നടുക്ക് വരയിട്ടിട്ട് ഇതിന്റെ ഇപ്പുറത്ത് നീ കൈവയ്ക്കുകയോ നിന്റെ ബുക്ക് വരികയോ നിന്റെ ബോക്സ് വരികയോ നിന്റെ പെൻസിൽ വരികയോ ഒന്നും വരാൻ പാടില്ല. കാരണം ഈ രണ്ട് സൈഡും, അതായത് രണ്ട് സൈഡിലും വരയ്ക്കണ്ട, അപ്പുറത്തിരിക്കുന്നവനും ബാധകമാണ്. രണ്ട് സൈഡും വരച്ചു കഴിഞ്ഞിട്ട് ഇതിന്റെ അകം ഇത്രയും എന്റെ ഏരിയയാണ്, ഇത് ഞങ്ങളുടെ ഏരിയ, അതുപോലെ ഇത് എന്റെ ഏരിയയാണ്, ഇതിന്റെ അകത്ത് നിന്റെയൊക്കെ ബുക്കോ പേപ്പറോ കയ്യോ കാലോ ഒന്നും വരാൻ പാടില്ല. അത്ര ഏരിയ ഞാൻ ഇങ്ങനെ പിടിച്ചടക്കിയിരിക്കുകയായിരുന്നു. അതൊക്കെ ഒരു പഴയ കാലം. എന്റെ കൂട്ടുകാർ എപ്പോഴും എന്നെ അത് പറഞ്ഞ് കളിയാക്കാറുണ്ട്. അതുപോലെയാണ് എനിക്ക് ഇവരെയൊക്കെ ഫീൽ ചെയ്യുന്നത് കാണുമ്പോ. എന്ത് പാടേ കഞ്ഞി പരിപാടിയും വഴക്കുമൊക്കെ കൊച്ചു പിള്ളേരെ പോലെ. ബിഗ് ബോസ് ഇതിനുശേഷം ഒരു കാര്യം പറയുന്നുണ്ട്, കേട്ടു നോക്കാം.
ഈ കാര്യത്തിൽ നടപടികൾ തീർച്ചയായും ഉണ്ടാകും.
ഓക്കെ.
അത് തീരുമാനിക്കാൻ ഒരു ബോർഡുണ്ട്. ഞാൻ നേരത്തെ പറഞ്ഞതുപോലെ
അതായത് ഈ വിഷയത്തിൽ നല്ല പോലെ നടപടി എടുക്കുമെന്നാണ് ബിഗ് ബോസ് പറയുന്നത്. അതിനു വേണ്ടിയിട്ട് പ്രത്യേകിച്ച് ഒരു സ്ക്വാഡ് തന്നെ നിയമിച്ചിട്ടുണ്ടെന്നുള്ളൊരു കാര്യം പറയുന്നുണ്ട്. ലാലേട്ടൻ വന്നതിന് ശേഷം നല്ല പോലെ എടുത്തിട്ട് പൊരിക്കും എന്നുള്ളൊരു കാര്യം എനിക്ക് നല്ല പോലെ മനസ്സിലാക്കാൻ സാധിക്കുന്നുണ്ട്. ലാലേട്ടൻ വെറുതെ വിടല്ലേ, ഈ കഴിപ്പണം കെട്ട പരിപാടികൾ കാണിക്കുന്ന ഒന്നിനെയും വെറുതെ വിടരുത്. ഇതിനൊക്കെ നല്ല പോലെ വാണിംഗ് അല്ല കൊടുക്കേണ്ട, നല്ല പണിഷ്മെന്റ് കൊടുക്കണം. ഇനി ഇതിന്റെ അമ്മൂമ്മയുടെ കാലത്തൊരു പരിപാടിയും ചെയ്യരുത്.
ശ്രീ മോഹൻലാലിന്റെ എപ്പിസോഡിൽ ഈ വിഷയം ഉറപ്പായും എടുക്കുന്നതാണ്.
മോഹൻലാലിന്റെ എപ്പിസോഡിൽ ഈ വിഷയം ഉറപ്പായിട്ട് എടുക്കുമെന്ന് ബിഗ് ബോസ് അനൗൺസ് ചെയ്യുന്നുണ്ട്. നല്ല പോലെ മിക്കവാറും പണി കിട്ടും. പക്ഷെ ഇതിന് ശേഷം അവിടെ നടന്നതാണ് ചരിത്രം. ഈ വിഷയത്തിൽ ഇടപെട്ട് സംസാരിച്ച് അങ്ങോട്ടും ഇങ്ങോട്ടും തർക്കമായി. അവസാനം നിവിൻ പറയണ ഞാൻ പോകുന്നു, അവന് ഈഗോ ഹർട്ട് ചെയ്ത്. എടാ നിനക്ക് പോണമെങ്കിൽ നീ എന്തിനാണ് വന്നത്? ഇതിന്റെ അകത്ത് ഒരാളെ പുറത്താക്കാൻ വേണ്ടി മറ്റുള്ളവർ പല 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 നാറി പരിപാടി നല്ല പരിപാടി എല്ലാം കാണിക്കും. അതിലൊക്കെ വീണും കൊണ്ട് സ്വയം ഇറങ്ങിപ്പോയാൽ നിനക്ക് തന്നെയാണ് നഷ്ടം. ഈ പ്ലാറ്റ്ഫോമിൽ വന്നിട്ട് ആണ് നിന്നെ പത്താളെ അറിയുന്നത് അല്ലെ? കുറച്ചുകൂടിയൊക്കെ നിന്ന് കഴിഞ്ഞാൽ ചിലപ്പോൾ കുറച്ചുകൂടിയൊക്കെ ഫാൻസും കാര്യങ്ങളൊക്കെ ഉണ്ടാവും. അത്യാവശ്യം നിനക്ക് പുറത്ത് ഫാൻസും ഉണ്ട്. നീയായിട്ട് എന്തിനാടാ ഇങ്ങനെ നാറാൻ പോകുന്നത്? പ്രത്യേകിച്ച് നീ കുറെ കോമഡിയും കാര്യങ്ങളൊക്കെ കാണിക്കുന്നത് അത്യാവശ്യം കൊള്ളാം. ലാലേട്ടന്റെ മുന്നിലിരുന്ന് അവിയുന്നതും നല്ല രസമുണ്ട് അതൊക്കെ കണ്ടോണ്ടിരിക്കാൻ. എൻജോയ്മെന്റ് ആയിട്ട് നിന്റെ ചെറിയ ചെറിയ ഊള ഊള പരിപാടികളൊക്കെ ഉണ്ട്, അതൊക്കെ കണ്ടോണ്ടിരിക്കാൻ കൊള്ളാം. എന്തിനാടാ ഇങ്ങനെ ഒരു ഊള തീരുമാനം എടുത്ത് പുറത്തിറങ്ങിപ്പോയത്? ഇനി ബിഗ് ബോസ് പറഞ്ഞിട്ടാണെങ്കിൽ കുഴപ്പമില്ല കേട്ടാ, എന്തായാലും കണ്ടു നോക്കാം.
അനുമോളെ എവിക്ട് ചെയ്ത് വിടുക, അല്ലെങ്കിൽ അനുമോളെ എല്ലാ മാസവും എല്ലാ ആഴ്ചയിലും നോമിനേഷൻ ചെയ്തില്ലെങ്കിൽ ഞാൻ ഈ ഷോയിൽ നിന്ന് ക്വിറ്റ് ചെയ്ത് പോയിക്കോളാം എന്ന് ഞാൻ ക്യാമറയുടെ മുമ്പിൽ പറഞ്ഞായിരുന്നു. അതിനുവേണ്ടി
ഇറങ്ങിപ്പോടേ, ഇറങ്ങിപ്പോ. അനുമോളെയും എല്ലാ ആഴ്ചയിലും നോമിനേഷനിൽ ഡയറക്റ്റ് ആയിട്ട് എടുത്തിടണമെന്ന് ഇവൻ പറയുന്ന പോലെ കേൾക്കാനല്ലേ ബിഗ് ബോസ് അവിടെ ഇരിക്കുന്നത്. അല്ലെങ്കിൽ എനിക്ക് ഇറങ്ങി പോകേണ്ടി വരുന്നു, ഇറങ്ങിപ്പോകുന്നു. പിന്നെ പോടാ ഇറങ്ങിയെന്ന് ബിഗ് ബോസ്, നീ പോടാ ഇറങ്ങി, നീ വയ്യ ഇവിടെ തേങ്ങയാണ്. ബിഗ് ബോസിനെ വെല്ലുവിളിക്കാൻ നിൽക്കരുത് കേട്ടാ, അത് ശരിയല്ല.
എന്റെ അതായത് ഈ കൺഫെഷൻ റൂമിൽ വന്ന് പറയാതെ ഞാൻ ആ ക്യാമറയുടെ മുമ്പിൽ വന്ന് പറഞ്ഞായിരുന്നു ഞാൻ.
ആ തീരുമാനത്തിൽ ഉറച്ചു നിൽക്കുന്നു?
യെസ് ബിഗ് ബോസ്, ആ തീരുമാനത്തിൽ ഞാൻ ഉറച്ചു നിൽക്കുകയാണ്. No, this is my no, ഒരിക്കലും ഇല്ല.
ആ തീരുമാനത്തിൽ ഉറച്ചു നിൽക്കുന്നോ എന്ന് ബിഗ് ബോസ് ചോദിച്ചപ്പോഴും ഞാൻ ഉറച്ചു നിൽക്കുന്നു ബിഗ് ബോസ്, യെസ് യെസ്. പിന്നെ ഇറങ്ങിപ്പോടാ, നീ പോടാ, ഇല്ലെങ്കിൽ ഇവിടെ എന്താ അരി വേവൂലേ എന്ന് ബിഗ് ബോസ് കണ്ടു നോക്കാം.
ഇപ്പോഴും കൂടി ബിഗ് ബോസ് എന്റെ അടുത്ത്
അതാണ് തീരുമാനമെങ്കിൽ
ആദില നൂറ് എന്റെ അടുത്ത്.
പുറത്തു പോവാനായി പ്രധാന വാതിൽ തുറന്നു തരുന്നതാണ്.
Okay Bigg Boss, sure, thank you. No, I said.
പത്തിക്കിച്ച് എറിയത് മവനെ തെറിക്കാതെ നീ ബാഡാസുമാ ഈഗോ ഈഗോ ഈഗോയിൽ കൊണ്ട് അതാണ് നിവിൻ ഇറങ്ങിപ്പോന്നത്. അതിന്റെ ഇടയിൽ ആദിലെ നൂറയുമാണ് ഏറ്റവും കൂടുതൽ സപ്പോർട്ട് ചെയ്യുന്നത്. ഇറങ്ങിപ്പോടാ, നീ പോടാ, നീ പോടാ എന്ന്. അതിന്റെ വിഷയം എന്താണെന്ന് അറിയാവോ? അവിടെ എന്തോ കമ്മ്യൂണിറ്റി പരമായിട്ടുള്ള ഒരു സംസാരം നടന്നിട്ടുണ്ടായിരുന്നു. കമ്മ്യൂണിറ്റി എന്ന് ഉദ്ദേശിച്ചത് മനസ്സിലായി കാണുമല്ലോ. അതുമായി ബന്ധപ്പെട്ട് എന്തോ അവിടെ നടന്നിട്ടുണ്ട്. അതിന്റെ ഒരു ആഫ്റ്റർ എഫക്റ്റ് ആണ് അതിലെ നൂറൻ കട്ടാക്കി നിൽക്കുന്നത്. അതെങ്ങനെ മനസ്സിലായി എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ അടുത്തൊരു ക്ലിപ്പ് ഞാൻ കൊടുക്കുന്ന സമയത്ത് ആദിലെ നൂറയും അനുമോളെടുത്ത് പറയുന്നുണ്ട്. അനുമോള് പറയുന്നത് എന്ന് പറയുന്ന സമയത്ത് ഇവിടെ ആദിലെ നൂറയും ചെറിയൊരു കാര്യം പറയുന്നുണ്ട് ഈ കമ്മ്യൂണിറ്റി ബേസിലുള്ള. അതിൽ നിന്നാണ് നമ്മളിങ്ങനെ വലിച്ച് ഊർജി എടുത്തത്. നോക്കാം, ലൈവില് മിക്കവാറും അത് കട്ട് ചെയ്തിട്ടുണ്ടായിരിക്കാനാണ് ചാൻസ്.
അവൻ പറഞ്ഞ വാക്കിന് വിലയാണ്. ഞാൻ പോകുന്നു.
ഞാൻ പറഞ്ഞിട്ടില്ല ഞാൻ പോകുന്നുള്ളത്.
വാക്കിന് വിലയുണ്ട്.
ഞാൻ പറഞ്ഞിട്ടില്ല ഞാൻ പോകുന്നുള്ളത്.
കമ്മ്യൂണിറ്റിയുടെ മേത്തോട്ട് കയറേണ്ട ഒരു കാര്യമില്ല. ഞങ്ങൾ റിപ്രസെന്റ് ചെയ്യുന്നുണ്ട്, ഞങ്ങളെ ലൈഫ് വെച്ചത് ഞങ്ങൾ റിപ്രസെന്റ് ചെയ്യുന്നുണ്ട്. That's enough.
എന്തുവാടി എന്റെ പേരിൽ ഇങ്ങനെയൊക്കെ? എനിക്ക് പേടി.
നിന്റെ പേരിലല്ലോ, നിന്റെ പേരിലല്ല. നിനക്കിതിൽ ഒരു സാധനമില്ല. ഇനി നീ കാരണമല്ല പോയത്, ആദിലെ നൂറൻ കാരണം പോയത്.
കമ്മ്യൂണിറ്റിയുടെ പേരിൽ എന്തോ വിഷയം അവിടെ നടന്നിട്ടുണ്ട്. ആദിലെ നൂറയും കാരണമാണ് നെവിൻ പോയതെന്ന് ആദില തന്നെ പറയുന്നുണ്ട്. അതിന് മാത്രം എന്തോ ആദിലെ നൂറെ ഹർട്ട് ചെയ്യുന്ന സാധനം അവിടെ ഈ നെവിൻ പറഞ്ഞിട്ടുണ്ട്, വിഷയം നടന്നിട്ടുണ്ടെന്നുള്ളൊരു കാര്യം വാസ്തവമാണ്. എന്തായാലും അനുമോള് വീണ്ടും കരച്ചിൽ തുടങ്ങി. ബിഗ് ബോസ് ഇത് ശരിയല്ല, നെവിൻ പോണമെന്ന് പറഞ്ഞ ഉടനെ അവന് പ്രധാന വാതിൽ തുറന്നു കൊടുത്തു. രേണുസുധി പോണം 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 എന്ന് പറഞ്ഞിട്ട് എന്തുകൊണ്ട് തുറന്നു കൊടുക്കുന്നില്ല? മറിച്ച് ഇനി ബിഗ് ബോസിന്റെ വേറൊരു കളി അവിടെ കളിച്ചിരുന്ന കൊള്ളായിരുന്നു. അതായത് എന്റെ ഒരു ഇത് വെച്ചിട്ട് ഈ പുറത്ത് പോണമെന്ന് നെവിൻ പറയുമ്പോൾ നെവിനകത്ത് പിടിച്ചിറത്തിയിട്ട് ഈ അനുമോളും ഗിസലിനെയും പുറത്താക്കിയിരുന്നെങ്കിൽ വേറൊരു സെറ്റപ്പ് ആവുമായിരുന്നു. അതിനേക്കാളും നല്ലത് മറ്റൊരു സെറ്റപ്പ് ഉണ്ടായിരുന്നു. നമ്മുടെ ആർക്കും വേണ്ടാത്ത ഒരു ഡമ്മിയോടെ കിടക്കുന്നുണ്ടല്ലേ രേണുസുധി, അവളെ ഇങ്ങനെ പുറത്തേക്ക് തുറന്നു വിട്ടിരുന്നെങ്കിൽ മറ്റേ വിക്രം സിനിമയിൽ കമലഹാസൻ മരണ വീട്ടിൽ നിന്നുകൊണ്ട് ഇങ്ങനെ തൊഴുതിട്ട് പോ എന്ന് പറയുന്ന പോലെ ഒരു പറച്ചിൽ ഞാനും പറയുന്നത് സമാധാനമാവുമായിരുന്നു. കാരണം അത്രയ്ക്ക് അവിടെ വാഴയായിട്ട് കിടക്കുകയാണ്. ബിഗ് ബോസ് ഇതൊന്നും കാണുന്നില്ലേ? എന്തെങ്കിലും ബിഗ് ബോസിൽ എന്തെങ്കിലും ഒരു കണ്ടന്റ് നിങ്ങൾക്ക് തരുന്നുണ്ടോ? ആകെ കരയുന്നു, തപ്പാ കിച്ചു തുതിയേട്ടാ, ഇത് മാത്രം അല്ലാണ്ട് എന്തിരിക്കുന്നു. എന്തായാലും ഇത്രയും വിഷയങ്ങളുമായി ബന്ധപ്പെട്ട് നിങ്ങളുടെ അഭിപ്രായങ്ങളും കാര്യങ്ങളും ഉറപ്പെടുത്താക്കുന്ന പുതിയ വീഡിയോ ആണ്.